നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? അപ്പോൾ ഇന്ന് ഡിസംബർ 31, ഈ വർഷത്തിൻ്റെ അവസാനത്തെ ദിവസം. പിന്നെ എല്ലാവർക്കും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വർഷമാവട്ടെ 2026 ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഡ്യൂട്ടി എങ്ങോട്ടേക്കാണ് പോകാനുള്ളതെന്ന് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഡ്യൂട്ടി തുടങ്ങി ടാക്കോ കാർഡും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ ഇന്നത്തെ വണ്ടി എന്ന് പറയുന്നത് 2025 മോഡൽ ബെൻസാണ്. ഇതാണ് വണ്ടി. പിന്നെ എന്താ പറയുക, ഇതൊരു നൈറ്റ് സ്ഥിരം ആയിട്ട് ഓടുന്ന ഡ്രൈവറുടെ വണ്ടിയാണ്. പുള്ളിയുടെ തിങ്സൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ബാഗ് എൻ്റെതാണ്. പിന്നെ ഇത് നമ്മുടെ നാവിഗേഷൻ ബോക്സാണ്, നാവിഗേഷൻ കൊണ്ടുവരണം. ഇത് പിന്നെ MDT അല്ലെങ്കിൽ TC75 എന്നൊക്കെ പറയും. ഇതുവഴിയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ഈ എന്താ പറയുക നമ്മുടെ വർക്കിൻ്റെ സ്റ്റാറ്റസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും അവർക്ക് കാണാൻ പറ്റുന്നതൊക്കെ. അപ്പോൾ ടെമ്പറേച്ചർ -2 ഡിഗ്രി. അപ്പോൾ ഇത് നമ്മുടെ ഈ വണ്ടിയുടെ ഫയലാണ്, ഈ വണ്ടിയുടെ ഫയൽ. അപ്പോൾ ഈ കാണുന്ന ബാർകോഡുകളൊക്കെ നമ്മൾ സ്കാൻ ചെയ്താണ് ഡ്രൈവറിൻ്റെ വെഹിക്കിൾ ചെക്ക് നമ്മുടെ വണ്ടിയുടെ ഈ പിന്നെ വാക്ക് അറൗണ്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓരോ കോഡും നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് വണ്ടിയുടെ vehicle front, near side, off side, rear, back ഒക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണം. ഇത് ഓരോ, ഞാൻ ഏജൻസി ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യണത്. ഓരോ ഏജൻസിയിൽ വരുമ്പോഴും പിന്നെ ഡിഫറെൻ്റ് ആയിരിക്കും അവരുടെ അവിടുത്തെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളും സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ അകം. ഇനിയിപ്പോൾ ടാക്കോ കാർഡ് ജസ്റ്റ് ഇടണം, ടാക്കോ കാർഡ് ഡ്രൈവിംഗ് കാർഡ് ഇടണം. അപ്പോൾ ഇന്നലെ ഞാൻ വണ്ടി നിർത്തിയത് 11 മണിക്കാണേ. അപ്പം നമ്മൾ തൊട്ടടുത്ത ദിവസം എപ്പോഴായിരുന്നാലും വണ്ടി കാർഡ് ഇടുമ്പോഴത്തേക്ക് നമ്മൾ മാനുവലായിട്ട് നമ്മൾ മാനുവൽ എൻട്രി ചെയ്യണം. അതായത് വണ്ടി നിർത്തിയ സമയത്ത് നിന്നൊരു 15 മിനിറ്റും കൂടി നമ്മൾ എൻട്രി ചെയ്ത് കയറ്റും, അതർ വർക്കായിട്ട് പേപ്പർ വർക്കുകളൊക്കെ ഹാൻഡ് ഓവർ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട്. അത് നമ്മുടെ വർക്കിംഗ് അവേഴ്സിൽ പെടുന്നതായതുകൊണ്ട് ലീഗലി നമ്മളതും നമ്മുടെ കമ്പനി സ്ട്രിക്റ്റായിട്ട് നോക്കുന്നുണ്ട്, ഈ കമ്പനി. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ടാക്കോ കാർഡ് ഇടാനായിട്ട് പോവുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ വളരെ ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. കാര്യം ഇപ്പോൾ ഇവിടെ 8:30 ആയി. അപ്പോൾ ഞാൻ ഇന്ന് മാനുവൽ എൻട്രി കൊടുക്കുന്നില്ല. 8:30 മണിക്ക് വണ്ടി എടുത്തതായിട്ടേ കാണിക്കുന്നുള്ളൂ. നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഡ്യൂട്ടി 8 മണിക്ക് തുടങ്ങി എൻ്റെ കാര്യം. 11 മണി കഴിഞ്ഞ് കറക്റ്റ് 8 മണിക്ക് 9 മണിക്കൂർ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ 8:30-ക്ക് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കൊടുക്കും. ജസ്റ്റ് നമ്മൾ കാർഡ് ഇടുന്നു. മാനുവൽ എൻട്രിയൊക്കെ കുറേ തവണ ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് കാണിച്ചിട്ടുണ്ട് നമ്മൾ വീഡിയോയിലൊക്കെ. മുപ്പത് 12 തൊട്ട് 23/11 മുതൽ ഇന്ന് എത്ര മണി വരെ റെസ്റ്റ് ആയിരുന്നു ചോദിക്കണം. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും 8:11 കഴിഞ്ഞേ കൊടുക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ 8:15 വരെ കൊടുക്കാൻ പോവേണേ. 8:15 വരെ കൊടുക്കാൻ പോവേണേ.
8:15. അപ്പോൾ നമ്മൾ കഴിഞ്ഞു. ഓക്കെ, 8:15 വരെ കൊടുത്തു. അപ്പോൾ കറക്റ്റ് 9 മണിക്കൂറായില്ലേ? നോക്കാം. 12 11 1 11 2 11 3 11 4 11 5 11 8 11 8 11. ഓക്കെ, 8:11 ആയപ്പോൾ 8:15 ഓക്കെ കൊടുത്തു. ഇനി 8:15 തൊട്ട് ഇപ്പോൾ 8:29 എന്ത് ചെയ്യുന്നുള്ളത് കൊടുക്കണം. അത് വർക്ക് നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞ് റെഡി ടു ഡ്രൈവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാനുവൽ എൻട്രി. സിമ്പിളാണ്. മാനുവൽ എൻട്രി എങ്ങനെ ചെയ്യുന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വണ്ടിയുടെ ഔട്ട് സൈഡ് ഒന്ന് കാണിച്ചു തരാമേ. നമ്മൾ വണ്ടി പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ എൻജിൻ ഓഫ് ചെയ്യണമെന്നാണ് റൂള്. സോ റൂളിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊന്ന് നൈസ് വണ്ടിയാട്ടോ. ഇന്നലെ ഞാൻ ഓടിച്ച വണ്ടിയാണ്. ഇതാണ് നമ്മളെ വണ്ടി. എല്ലാം ഓക്കെയാണ്. ഞാൻ തന്നെ ഇന്നലെ കൊണ്ടിട്ടതാണ്. അതിനുശേഷം പിന്നെ ആരും എടുത്തിട്ടില്ല എന്നുള്ള ഒരു വിശ്വാസമാണ്. എന്നാലും നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്യുവാണ്. പിന്നെ മോട്ടോർ വേന്ന് ഹൈവേന്ന് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി പിന്നെ കമ്പനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ സൈഡിലൊക്കെ മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട്. യൂറോപ്പിലെ മഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു മഞ്ഞല്ല, ഇത് ചെറിയൊരു ലെയർ മാത്രമേ ഉള്ളൂ. ഇത്തവണ ഇവിടെ അധികം മഞ്ഞ് വീണിട്ടില്ല ഇംഗ്ലണ്ടിലെ. പിന്നെ ഇംഗ്ലണ്ടിലെ ചില സ്ഥലങ്ങളിൽ മാത്രമേ അധികം മഞ്ഞ് വീഴ്ച അങ്ങനെ ഉള്ളൂ, എല്ലാ സ്ഥലങ്ങളിലും ഇല്ല. അപ്പോൾ ഈ ടെസ്കോ, ഇവിടുത്തെ ടെസ്കോയിലാണ് ഞാൻ ആദ്യം വർക്ക് ചെയ്തത് കേട്ടോ. അവിടെ ഏജൻസി ഡ്രൈവറായിട്ട് തന്നെയാണ്, പക്ഷെ അവിടെ ഫുൾ ടൈം ആയിരുന്നു, മൺഡേ ടു ഫ്രൈഡേ. നമ്മൾ ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈ പിന്നെ ലോ ബ്രിഡ്ജ് വരുന്നതിൻ്റെ കേട്ടോ, അതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. മുന്നിലേക്ക് ലോ ബ്രിഡ്ജ് വരുന്നുണ്ടെന്നുള്ള സൈൻ ബോർഡ് അത്. നമ്മളങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ അതൊരു 1.5 മൈൽ 2 മൈൽ കഴിഞ്ഞതിന് ശേഷമുള്ള പിന്നെ പ്രൊഹിബിഷൻ സൈനാണ്. അതിന് മുമ്പേ അല്ല. നമ്മൾ കണ്ടുടനെ പേടിക്കേണ്ട കാര്യമില്ല. ഇവർ നമുക്ക് 2-3 ടൈപ്പ് വാർണിംഗ് തന്നതിന് ശേഷം മാത്രമേ നമുക്ക് അത് കിട്ടുള്ളൂ.
അതൊരു ട്രെയിലർ കമ്പനിയിലെത്തി. ഇനി നമ്മൾ സ്വന്തമായിട്ട് സെൽഫ് ചെക്ക് ഇൻ ചെയ്ത് കയറണം കേട്ടോ. ഒരു ട്രെയിലർ ഇവിടെ നമ്മൾ ഈ കമ്പനികളിലെത്തുമ്പോൾ 3-4 ട്രാക്കുകളുണ്ടാവും. അതിൽ ഇപ്പം അവരുടെ വണ്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ട്രാക്ക് ഉണ്ടാവും. മറ്റ് വണ്ടികളെ പറയണ സപ്ലയേഴ്സ് എന്നാണ്. മറ്റേ ആ ട്രെയിലർ അവിടെ കട്ട് ചെയ്തിട്ടിട്ട് പോയത് ആ ട്രക്ക് ആ ഒരു ട്രാക്ക് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ വിചാരിച്ചു അത് എന്താ പറയുക വർക്കിംഗ് ആണെന്ന്. അതാ കുറച്ച് നേരം വെയിറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ നമ്മളെല്ലാം ടൈപ്പ് ചെയ്ത് ചെക്ക് ഇൻ ചെയ്യണം. അപ്പം FJ 725 നമ്മുടെ വണ്ടി നമ്പർ ഓട്ടോമാറ്റിക്കായി സ്കാൻ ചെയ്ത് കാണിക്കുന്നുണ്ട് ഓട്ടോമാറ്റിക്കായി. അപ്പം ഈ കമ്പനിയുടെ പ്രൊസീജിയറും കാര്യങ്ങളും എല്ലാം അതിനകത്ത് കാണിക്കുകയാണ്. അതിനകത്ത് നമുക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇംഗ്ലണ്ട് ആയതുകൊണ്ട് നമ്മൾ ലാംഗ്വേജ് ഇംഗ്ലീഷ് നമുക്ക് കംഫർട്ട് ആയതുകൊണ്ടും അത് കൊടുത്ത് ചെക്ക് ഇൻ ചെയ്യുവാണേ. ബുക്കിംഗ് റെഫറൻസ് നമ്പർ ഇനി അടിച്ചു കൊടുക്കണം നമ്മൾ. ഓരോ കമ്പനിയിലും ഓരോ പ്രൊസീജിയറാണ്. I will stay with my trailer. Come on. Grocery pellet 35. Yes. Pellet remain on vehicle. എത്ര ടോട്ടൽ പെല്ലറ്റ് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ അത് നമ്മൾ അടിച്ചു കൊടുത്ത്. ഇനി നമ്മൾ ഏതെങ്കിലും പെല്ലറ്റ് വണ്ടിയിൽ നമ്മൾ വെച്ചേക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 3 പെല്ലറ്റ് വണ്ടിയിൽ വെക്കണം. കാര്യം അത് അൽദിയിലേക്കുള്ള ഡെലിവറിയാണ്. അപ്പം നമ്മൾ വണ്ടിയിൽ വയ്ക്കാനുള്ളത് 3 കൊടുത്ത് ഡെലിവറി. ഓക്കെ. അപ്പോൾ please proceed to goods in words bay 66. അപ്പോൾ നമുക്ക് ബേ 66 കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓക്കെ കൊടുത്തപ്പോഴത്തേക്ക് വേറെ ഓപ്പൺ ആയി. അപ്പം ബേ 66-ലോട്ട് പോവാണേ. നല്ല ലോഡുണ്ടേ. നമ്മൾ വളരെ ഈ കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം കുറച്ച് കൺജസ്റ്റഡ് ആണ്, ഒരുപാടല്ല, കുറച്ച് ചെറിയ അശ്രദ്ധകൾ നമ്മളെ ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾ എത്തി. ബേ 66. ഓക്കെ. എനിക്ക് സംസാരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബേ നമ്പർ മറന്നുപോയെന്ന് ഡൗട്ടായിരുന്നു. ബേ 66. നമ്മൾ കമ്പനിക്കുള്ളിൽ കയറുമ്പോഴത്തേക്ക് കമ്പനിയുടെ അകത്തെ സൈൻ ബോർഡുകളാണ്, ഗുഡ്സ് ഇൻ ഗുഡ്സ് ഔട്ട്. നമുക്ക് ഗുഡ്സ് ഇന്നിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ലെഫ്റ്റ്. പിന്നെ കമ്പനിയുടെ സ്പീഡ് ലിമിറ്റ്, ആ കമ്പനിയുടെ എത്രയാണ്. ചില കമ്പനിയിൽ 5 ആയിരിക്കും, ചില കമ്പനി 10 ആയിരിക്കും, ചില കമ്പനി 15 ആയിരിക്കും.
നമ്മളത് follow ചെയ്യണം. കാര്യം കമ്പനികൾ ക്യാമറ വയ്ക്കും. വണ്ടി ക്യാമറ വെച്ചിട്ട് അത് അടിക്കുന്നത് അവർ കമ്പനി ലൈസൻസിങ് അതോറിറ്റിക്ക് ഫോർവേഡ് ചെയ്യും. വെച്ചിട്ടുണ്ട്, ക്യാമറ ഉണ്ട്. 15 ആണ് സ്പീഡെന്ന് കറക്റ്റാണ് വെച്ചിട്ടുണ്ട്. Beware of reversing vehicle എന്ന് വെച്ചിട്ടുണ്ട്. അതാണ്ടാ ക്യാമറ ആയിട്ട് വണ്ടി കിടക്കണ. CCTV working to keep your community safe and secure. ആ രണ്ട് കിടക്കുന്ന രണ്ട് വണ്ടിയും നമ്മളിതിനകത്ത് കാണിക്കുന്ന കറപ്ഷൻസ് ഒക്കെ റെക്കോർഡ് ചെയ്യും. ഓക്കെ, ക്യാമറ സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ വർക്ക് ചെയ്തതാണ്, അറിയാലോ. ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. ആ സൈഡിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് 66-ാമത്തെ ബേയിലാണ് പാർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഈ ട്രെയിലറിന്റെ ഡോറിന്റെ ഷട്ടർ നമ്മൾ പൊന്തിച്ച് വെച്ചതിന് ശേഷം തുറക്കുന്നതാണ്. നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന ട്രെയിലർ ആണെങ്കിൽ മാത്രമേ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ബേക്കുള്ളിലേക്ക് കയറുന്നതിന് മുമ്പേ അത് ഓപ്പണാക്കി വയ്ക്കും. ചിലപ്പോൾ അവിടെ സ്പേസ് കാണില്ല, വേറെ അടുത്ത് വണ്ടികളുണ്ടെങ്കിൽ തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഷട്ടറാണ്. നമുക്ക് പാർക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് മാത്രം നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ബേ 66 ഇതാണ് ഓഫീസ് കേട്ടോ, ഗുഡ്സിൻ്റെ ഓഫീസ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി പാർക്ക് ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്ത് പാർക്ക് ചെയ്ത ശേഷം നമ്മുടെ വണ്ടിയുടെ കീ കൊണ്ടുപോയി അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല. ചിലപ്പോൾ ഒരു 45 മിനിറ്റ്, ചിലപ്പം 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ. അപ്പോൾ റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ റെസ്റ്റ് മോഡിൽ ഇട്ടിട്ട് പോകും ടാക്കോ കാർഡ്. അപ്പോൾ അത് എൻ്റെ കമ്പനി അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടും. അപ്പോൾ നമ്മൾ ഈ 66-ാമത്തെ ബേയിലാണ് ഇടാറുള്ളത് കേട്ടോ. ബേയിൽ പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ബേയുടെ ആദ്യത്തെ ഫസ്റ്റ് ആ വെള്ള ഫസ്റ്റ് മഞ്ഞ ലൈൻ കണ്ടോ, ആ ലൈൻ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയെടുത്താൽ വണ്ടി തട്ടത്തില്ല അപ്പുറത്തും ഇപ്പുറത്തൊന്നും. അതുപോലെ തന്നെ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ വണ്ടിയുടെ വിൻഡോ തുറന്നിടുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, നമ്മൾ സേഫാണ് വണ്ടിയുടെ വിൻഡോ തുറന്നിടുന്നത് റിവേഴ്സ് എടുക്കുമ്പോഴത്തേക്ക്. നമ്മൾ എത്രത്തോളം നമ്മൾ പയ്യെ എടുക്കുന്നോ അത്രത്തോളം നമ്മൾ സേഫായിട്ട് പെട്ടെന്ന് വണ്ടി നമ്മളെ കയ്യിൽ നിൽക്കും. മനസ്സിലായില്ലേ? ഈ സാധനം പെട്ടെന്ന് ഒടിഞ്ഞു പോണ ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ സ്പീഡ് കുറയ്ക്കുന്നോ അത്രത്തോളം നമുക്ക് വണ്ടി നമ്മളെ കയ്യിൽ ട്രാക്കിൽ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് ഇടാനും പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായാലും അതിൻ്റെ ആഘാതം കുറയുകയും ചെയ്യും. അതുകൊണ്ട് സ്പീഡിങ് ഒരിക്കലും നല്ലൊരു സ്പീഡിങ് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും നല്ല ഡ്രൈവർ ആവുന്നില്ല അയാൾ, സ്പീഡിങ് ചെയ്യുന്ന ആള്. Okay, so control your speed always.
നമ്മളെ വണ്ടി നമ്മൾ ഒറ്റ അടിക്ക് തന്നെ നമ്മൾ ഏകദേശം കയറി വന്നിട്ടുണ്ട്. വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കൂല. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യും, പോയിട്ട് നോക്കും. ഏകദേശം നമ്മുടെ വണ്ടി ട്രാക്കിൽ വന്നിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല, കറക്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ ബാക്കിൽ പോയിട്ട് ഡോർ ഓപ്പൺ ചെയ്യും. ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് ചെയ്യും. Okay, just wait and see. ഇവിടെ ബേ 67 ഇല്ല കേട്ടോ, 66 ഉള്ളൂ. ഞാൻ നോക്കിയപ്പോൾ അപ്പുറത്ത് 68 കാണുന്നു. എനിക്കൊരു ഡൗട്ടായി, ഞാൻ ഇട്ടത് ഇനി മാറിപ്പോയോ? പക്ഷെ കറക്റ്റായിരുന്നു കേട്ടോ. വണ്ടി കറക്റ്റായിട്ടാണ് കയറുന്നത്, ഒന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ ഒരുപാട് ഒരുപാട് അധികം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നതിന് കാര്യമില്ല. കറക്റ്റായിട്ട് പയ്യെ സാവകാശം ഇട്ടാൽ മതി. കുറച്ച് സ്പീഡ് തട്ടിയത് സ്പീഡ് കൂടി പോയിട്ടോ, നടുവൊടിഞ്ഞ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് കേട്ടോ. ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് യാർഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടിയുടെ ലെവല് ഒന്ന് കൺട്രോൾ ചെയ്യണം. കാര്യം പുറകിലത്തെ ലോഡെല്ലാം ഇറക്കിയപ്പോൾ ലെവല് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റും വണ്ടിയുടെ ലെവല് നിൽക്കണ കാണുമ്പോഴത്തേക്ക്. ഇപ്പോൾ നമ്മൾ 2 നിലയുള്ള ഡബിൾ ഡെക്കർ ട്രെയിലറൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ ഈ ലെവല് ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഏത് വണ്ടിയായിരുന്നാലും ശ്രദ്ധിക്കണം, ഏത് ട്രെയിലറായിരുന്നാലും. എന്നാലും ഡബിൾ ഡെക്ക് ആണെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിക്കണം. കാര്യം ഇവിടെ UKയുടെ അൺമാർക്ക്ഡ് ബ്രിഡ്ജസ് എല്ലാം 5 മീറ്റർ ആണ്, 5 മീറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഡബിൾ ഡെക്കർ എന്ന് പറയുമ്പോൾ അത് 4.86, 4.95 ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഹൈറ്റ് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ സ്ക്രാച്ച് ആകും, ഒരേനൊക്കെ സാധ്യത ഉണ്ട് ബ്രിഡ്ജ് സ്ട്രൈക്കൊക്കെ വരാനായിട്ട്.
അപ്പോൾ വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഇതിനിടയ്ക്ക് വെച്ച് കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ട് നമ്മുടെ പ്ലാനർ, നമ്മുടെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ രണ്ടാമത്തെ ഡെലിവറി അൽദി ക്യാൻസലായി, റെഫ്യൂസായി. അപ്പോൾ നീ തിരിച്ച് ഈ എന്താ രണ്ടാമത് കൊടുക്കേണ്ടിരുന്ന ലോഡുമായിട്ട് തിരിച്ച് കമ്പനിക്ക് വരാനായിട്ട് പറഞ്ഞേക്കാം. അപ്പോൾ ഇവിടുന്ന് കമ്പനിയിലേക്ക് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ചിലപ്പോൾ ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് വേറെ ലോഡൊന്നും ഇല്ലെങ്കിൽ നേരത്തെ പൊക്കോളാൻ പറയും. എത്ര മണിക്കൂർ ജോലി ചെയ്തോ അത് നമ്മൾ എഴുതി കൊടുക്കും. ഇനി അതല്ല, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വേറെ ലോഡുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ചെയ്യും. എന്ത് തന്നെ ആയിരുന്നാലും ഇവിടെ ഗ്യാരണ്ടി അവേഴ്സ് 10 അവറാണ് കേട്ടോ. 10 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്താലും ഇല്ലെങ്കിലും നമുക്ക് പേയ്മെന്റ് കിട്ടും, ഏജൻസി തരും. അപ്പോൾ പിന്നെ 8 മണിക്കാണ് ഞാൻ രാവിലെ സ്റ്റാർട്ട് ചെയ്തത്. 10 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും വർക്ക് എടുക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇല്ലെന്ന് പറയാം. ആ ഓക്കെ, ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ ഇറങ്ങി വന്നപ്പോൾ നോക്കിയത് ഇത് ഓൾ വെഹിക്കിൾസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതാണ് ഈ ഒരു ട്രാക്ക് എടുത്തത്. 3 ട്രാക്കുണ്ട് എക്സിറ്റ് ആവാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഓൾ സപ്ലയർ വെഹിക്കിൾസ് എന്ന് കൊടുത്തോണ്ടാണ് ഇതെടുത്തത്. ഈ അപ്പുറത്തെ ട്രാക്കിൽ ചെന്ന് അവർ ചിലപ്പം ഓപ്പൺ ആക്കില്ല, പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടെ തന്നെ വരേണ്ടി വരും അപ്പുറത്തെ ട്രാക്കിൽ. അപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങി ഇനി നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടുന്ന് മോട്ടോർ വേയിൽ കയറുന്നു, നേരെ തിരിച്ച്. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ബോർഡ് നോക്കിയൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും കേട്ടോ. കറക്റ്റായിട്ട് ഈ കൊടുത്തേക്കുന്ന ഡയറക്ഷൻസ് ബോർഡ് നോക്കിയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. നമുക്ക് നാവിഗേഷൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഈ റോഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളൊന്ന് കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇനി അടുത്തത് നമുക്ക് എന്താണെന്നുള്ളത് അവിടെ എത്തുമ്പോഴത്തേക്ക് നോക്കാം. സാധാരണ നമ്മൾ ഈ നമ്മളെ എപ്പോഴും നമ്മളെ ഇരിക്കുന്ന ലോഡ് നമ്മൾ ഇറക്കി കഴിയുന്നോ എംപ്റ്റി ആണെങ്കിൽ അപ്പോഴേ നമ്മൾ നമ്മുടെ പിന്നെ ഫ്രിഡ്ജിൻ്റെ, അതായത് നമ്മുടെ ട്രെയിലറിൻ്റെ റീഫറിൻ്റെ എൻജിൻ ഓഫ് ചെയ്യും. പിന്നെ അതുപോലെ പ്രിൻ്റ് ഔട്ട് എടുക്കും. നമ്മൾ ടാക്കോ കാർഡിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കും പോലെ ട്രെയിലറിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കും. അപ്പോൾ അതിനകത്ത് എത്ര മണി തൊട്ട് എത്ര മണി വരെ നമ്മളെ ടെമ്പറേച്ചർ എല്ലാം കറക്റ്റായിട്ട് കാണിക്കും. നമ്മൾ കറക്റ്റായിട്ട് ഈ ടേണിങ്ങുകൾ തിരിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം രണ്ട് സൈഡും. കാര്യം നമ്മൾ ഇടത്തേക്ക് ഓടിക്കുമ്പോൾ നമ്മളെ ട്രെയിലർ വലത്തേക്ക് പോകും. അപ്പോൾ നമ്മളെ തൊട്ടടുത്തൊക്കെ ട്രാക്കിൽ വണ്ടികൾ നിന്ന് കഴിഞ്ഞാൽ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കണം നമ്മൾ. ഇപ്പോൾ M1 North, M1 north, M1 north, M1 നോർത്താണ് നമുക്ക് പോകാനുള്ളത്. നോർത്ത് എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ലിവർപൂൾ, മാഞ്ചസ്റ്റർ അങ്ങോട്ടേക്ക് പോകും. M1 south എന്ന് പറയുമ്പോൾ അത് ലണ്ടൻ സൈഡിലോട്ട് പോകുന്നതാണ് M1 south. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് നോക്കണം. എല്ലാവരും എത്ര അച്ചടക്കത്തോടു കൂടിയാണ് വണ്ടി ഓടിക്കുന്നത് നോക്ക്. ഒരു ബഹളമില്ല. M1 north കണ്ടോ, M1 north, M1 London. London എന്ന് പറയുമ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാനുള്ള നോർത്താണ്, നോർത്ത് ഇങ്ങോട്ട് ലെഫ്റ്റ്. ഓക്കെ, ബോർഡിൻ്റെ ആവശ്യം ആക്ച്വലി ഇല്ല, നമുക്ക് നോക്കി പോകാന്നുള്ളേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ ഈ വണ്ടിയിൽ സൗണ്ട് കേൾക്കുന്നത് സെൻസറാണേ. നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഇടത് സൈഡിൽ കൂടെ നമ്മുടെ വണ്ടി ഇടത് സൈഡിൽ ഒരുപാട് ചേർന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻസർ അടിക്കും. പിന്നെ പെഡസ്ട്രിയൻ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഈ അതുവഴി നമ്മളെ വണ്ടിയുടെ അടുത്തൂടെയൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് അലാറം അടിക്കും. അതൊക്കെ എല്ലാം സെൻസറാണ്. ഹൈലി എന്താ പറയുക, സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിനി അടുത്ത ജോയിൻ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മോട്ടോർ വേയിലേക്ക് ജോയിൻ ചെയ്യാൻ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ എയർലി ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്ന ട്രാക്കിൽ കൂടെ വണ്ടി വരണമെന്ന് നോക്കുക. രണ്ട് ഗ്ലാസ് നോക്കണം, ബ്ലൈൻഡ് സ്പോട്ട് മിറർ നോക്കണം, മറ്റേ മിറർ നോക്കണം നേരെ നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏത് മോട്ടോർ വേയിൽ എപ്പോഴും എൻ്റർ ആയാലും നമ്മളെ നോർമൽ സ്പീഡ് എന്ന് പറയുന്നത് ഇവിടെ 60 മൈൽ പെർ അവറാണ് നമ്മുടെ നോർമൽ സ്പീഡ് ട്രക്കിന്. അതായത് ഒരു ഇപ്പോൾ നമ്മൾ കിലോമീറ്റർ കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഒരു 93-ന് മുകളിലൊക്കെ വരും. പക്ഷേ 90 നമ്മുടെ EU rules പ്രകാരമുള്ള യൂറോപ്പിലെ സ്പീഡ്. അപ്പം നമ്മൾ അതനുസരിച്ച് മിക്ക കമ്പനികളും ഇവിടെ 56-ൽ ലോക്കാണ്, 56 ലോക്കാണ്, 56-ന് മുകളിൽ പോവില്ല. ചില വണ്ടികൾ ഈ അനിമൽ ട്രാൻസ്പോർട്ട് പിന്നെ ഓടുന്ന വണ്ടികളും, പിന്നെ ഈ അതായത് ലൈവ് അനിമൽസ് കൊണ്ടുപോകുന്ന വണ്ടികളും, പിന്നെ ഈ കാർ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വണ്ടികളൊക്കെ മാത്രമേ ഞാൻ കൂടുതലും ഈ ലോക്കില്ലാതെ കയറ്റത്തൊക്കെ 60ഒക്കെ കയറി പോകുന്ന കണ്ടിട്ടുള്ളൂ. ബാക്കി ഒട്ടുമിക്ക എല്ലാ കമ്പനികളും 56, 55, 56, 53-ലൊക്കെ ലോക്കാണ്. നമ്മുടെ വണ്ടി 53-ൽ ലോക്കാണ്. പക്ഷേ നമുക്ക് 56 വരെ ആ ലോക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. 56 വരെ നമുക്ക് ഓടിക്കാൻ പറ്റും, മാറ്റാൻ പറ്റും. നമുക്ക് മാനുവലായിട്ട് 54, 5, 6 അതുവരെ നമുക്ക് മാനുവലായിട്ട് ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 56-ന് മുകളിലോട്ട് പറ്റില്ല. അതുപോലെ നമ്മൾ ഈ ലോഡിൻ്റെ ഇതനുസരിച്ച് നമ്മൾ ഈ പോകുന്ന റോഡിൻ്റെ ഇപ്പം ഇറക്കം ഹില്ല്, ഇപ്പം ഇറക്കവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായി സ്പീഡ് കൂടും.
അപ്പോൾ ഇവിടെ ഇംഗ്ലണ്ടിൽ നമ്മളെ യൂറോപ്പിലെ പോലെ അല്ല, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് സ്പീഡിങ്ങിന് ക്യാമറ അടിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. അവിടെ നമുക്ക് ഫൈൻ അടച്ച് ഒഴിവാവാം. ഇവിടെ ഫൈൻ അടയ്ക്കുന്നതിൻ്റെ പുറമെ നമ്മളെ പോയിന്റും പോകും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര സംസാരിച്ചാലും എന്ത് ചെയ്താലും നമ്മളെപ്പോഴും റോഡിലെ സൈൻ ബോർഡുകൾ ഒബ്സർവ് ചെയ്ത് വണ്ടി ഓടിക്കണം. ഇപ്പം ഈ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 60 ആണെങ്കിലും, 60 എന്ന് പറയുമ്പോൾ അറിയാമല്ലോ 90, 90-ന് അപ്പം 60 ആണെങ്കിലും നമ്മളൊരു 56 55-ലൊക്കെ ഞാൻ ഓടുള്ളൂ, അതിന് മുകളിൽ പോകില്ല. കാര്യം ഇപ്പോൾ ഒരു മിനിറ്റിന് ഏകദേശം ഒരു മിനിറ്റിന് മുകളിലൊക്കെ നമ്മൾ പിന്നെ സ്പീഡ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടാക്കോയിൽ അത് റെക്കോർഡാവും, മനസ്സിലായില്ലേ? ഓവർ സ്പീഡിങ് എന്ന് പറഞ്ഞിട്ടേ. അപ്പം ഞാനിപ്പം ക്രൂസ് കൺട്രോൾ ഇട്ട് വെച്ചേക്കാണ്. നല്ല വണ്ടിയാണ്, നല്ല ബെൻസിൻ്റെ വണ്ടി നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്. പിന്നെ ഈ മിറർ ഞാൻ യൂറോപ്പിൽ വെച്ചും ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഈ മിറർലെസ്, അതായത് മീൻസ് ക്യാമറ ഉള്ള വണ്ടികൾ, LED display ഉള്ള അകത്ത്. ഇതിന് കുറേ ഗുണങ്ങളും കുറേ എന്താ പറയുക അഡ്വാൻറ്റേജും അതുപോലെ കുറേ ഡിസഡ്വാൻറ്റേജും ഉണ്ട് ഇതിന്. കാര്യം ചില ഇപ്പം 2021 മുകളിലുള്ള വണ്ടിയൊക്കെ ആണെങ്കിലേ ഈ മിററിൻ്റെ ഓട്ടോ ഈ മറ്റേ അതായത് ഹീറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ബാഡ് വെതറൊക്കെ വരുമ്പം അതൊക്കെ ക്ലിയർ ആക്കി, ഇപ്പം വെള്ളം തുള്ളികളൊക്കെ ക്യാമറയിൽ അവിടെ നിന്ന് ഹീറ്റായി പോയി എല്ലാം കറക്റ്റായിട്ട് ക്ലിയർ പിക്ചർ നമുക്ക് തരില്ല 2020 21 മുമ്പുള്ള മോഡലൊക്കെ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഇപ്പം ഇറങ്ങുന്ന മോഡലുകളെല്ലാം അടിപൊളിയാണ്. എത്ര പുറത്ത് എന്ത് ബാഡ് വെതർ ആണെങ്കിലും നമുക്ക് TV-യിൽ കാണുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ പുറത്ത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മളെ ഈ മിറർ വണ്ടിയാണെങ്കിൽ ഇപ്പൊ എനിക്ക് ആ ട്രെയിലറുകാരൻ മിററാ, ക്യാമറ അല്ല മിററാ. അപ്പൊ എനിക്ക് ആ ട്രെയിലറുകാരൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, അവൻ എന്താ ചെയ്യുന്നതെന്ന്. ഓക്കെ, അവൻ കറക്റ്റാ ഫോക്കസ് ചെയ്തിരിക്കുകയാണ് ഡ്രൈവർ ആള്. ഇനി അവൻ ആ സമയത്ത് ഇൻ കേസ് അവൻ എന്തെങ്കിലും നമുക്ക് റൂൾസിന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും അവൻ ചെയ്യുന്നു, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വണ്ടി ഓടിക്കുമ്പോൾ ഫോണ് പിന്നെ മൊബൈലിൽ കയ്യിൽ പിടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നമുക്ക് ഈ മിറർ ആണെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് മറ്റൊരു വണ്ടിക്ക് പോലീസിനൊക്കെ അത് റെക്കോർഡ് ചെയ്ത് അവനെ പണിഷ് ചെയ്യാൻ പറ്റും. അപ്പം മിറർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്നാലും നിങ്ങൾ ഇൻ കേസ് എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു കോഫി കപ്പ് എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് ഇതിനകത്ത് കാണാൻ പറ്റില്ല. കുറച്ചും കൂടി നിങ്ങൾ സേഫാണ്, പുറത്തു നിന്ന് അങ്ങനെ കാണാൻ പറ്റില്ല ഈ സാധനമാണെങ്കിൽ. ഇപ്പം ഞാനിവിടെ നിന്നുകൊണ്ട് ഞാനിപ്പോൾ ഈ കൈ കാണിക്കുന്നതും ഞാനിപ്പോൾ സംസാരിക്കുന്നതൊന്നും പുറത്ത് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല. കാര്യം ഇത് ക്യാമറ ആയതുകൊണ്ട് ക്യാമറയിൽ എന്താണോ കാണുന്നത് ഈ ഡിസ്പ്ലേക്കകത്ത് കാണിക്കുകയുള്ളൂ. അപ്പം അതൊരു ഭയങ്കര നല്ലതാണ്. പിന്നെ ക്യാമറ വണ്ടി ഗ്ലാസ് മിററുള്ള ട്രക്ക് ഓടിയിട്ട് ക്യാമറ ഉള്ള ഓടുമ്പോൾ നമുക്ക് ആദ്യം ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് അത് പറ്റില്ല, അയ്യോ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഇതുമായിട്ട് അങ്ങ് യൂസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. പിന്നെ കാര്യം പിന്നെ നമുക്ക് ക്യാമറ ഉള്ള വണ്ടിയായിരിക്കും കൂടുതൽ ഇഷ്ടം ഓടിക്കാൻ, മറ്റേ ഗ്ലാസ്സിനെക്കാട്ടിലും. അതിലൊരുപാട് സേഫാണ്. കാര്യം ഒന്ന്, നമ്മളെ മിറർ തള്ളി നിൽക്കുന്ന ആ ഒരു സംഭവം ഇല്ല. ക്യാമറ എന്ന് പറയുമ്പോൾ കുറച്ച് മാത്രമേ, ഒരു അര അടിയൊക്കെ മാത്രമേ തള്ളിയിട്ടുള്ളൂ. അതും നമ്മൾ അവിടെ നിന്നുകൊണ്ട് എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ടേക്ക് ഫോൾഡായി വരും, മടങ്ങി വരും. ഇവിടെ നിന്ന് അങ്ങോട്ട് തട്ടാതിരുന്നാൽ മതി, എന്നാൽ മാത്രമേ ഫുൾ ഇളകി പോവുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ വണ്ടി തട്ടുന്നത് റിവേഴ്സ് പോകണമെങ്കിൽ അങ്ങോട്ടേക്ക് തട്ടുള്ളൂ. അവിടെ നമ്മൾ മുമ്പേക്ക് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും വണ്ടിയിൽ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറൊരു വണ്ടി റിവേഴ്സ് എടുത്ത് വന്ന് ബാക്ക് തട്ടിയാലും ഇങ്ങോട്ടേക്ക് ഫോൾഡായി വരേയുള്ളൂ. ക്യാമറയ്ക്കൊന്നും പറ്റില്ല, അധികം പറ്റാൻ ചാൻസ്.
അപ്പോൾ ഞാൻ തിരിച്ച് കമ്പനിയിലെത്തി കേട്ടോ. കമ്പനിയിലെത്തി പേപ്പറൊക്കെ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്ത്, നമ്മൾ ഈ റിട്ടേൺ കൊണ്ടുവരുന്ന ലോഡ്, ഇറക്കാതെ കൊണ്ടുവരുന്ന ലോഡിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് നമ്മളതിനെ ഡിസ്ക്രാപ്പായിട്ട് അവർ പറയണ ബേയിലിടും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇന്നത്തെ വർക്ക് കഴിഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു നേരത്തെ. ന്യൂ ഇയറൊക്കെ അല്ലേ. അപ്പോൾ നമ്മളെ മിഷൻ സക്സസ്ഫുൾ ആയി. ഇന്ന് 8 മണിക്ക് എടുത്തത് എന്തായാലും നന്നായി. ഇവിടെ ഇപ്പോൾ സമയം എത്ര? 2 മണിയായി. 2 മണിക്ക് ഫിനിഷായി. അപ്പോൾ വണ്ടി ട്രെയിലർ കൊണ്ടുവന്ന് അവർ പറയുന്ന ബേ നമ്പർ 1-ലിട്ടു. പിന്നെ ഇനി ഫ്യൂവൽ ഓൾമോസ്റ്റ് ഫുള്ളാണ്, അതുകൊണ്ട് ഫ്യൂവൽ അടിക്കുന്നില്ല. പിന്നെ ഇനി കുറച്ച് എഴുത്തും കുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു 15 മിനിറ്റ്. അത് കഴിയുമ്പോൾ നമ്മൾ പരിപാടി അവസാനിക്കും. അതായത് നമ്മൾ പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങൾ, അത് ഇത് നമ്മളെ ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുപോയ ട്രെയിലറിൻ്റെ, ഞാൻ കൊണ്ടുപോയ ട്രെയിലറിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഇതൊക്കെ സെറ്റ് ചെയ്ത് സോർട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു വർഷമാവട്ടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. Happy new year. Bye.